100-ന്റെ നിറവിലെത്തിയ ഇരിമ്പിളിയം AMUP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഫെബ്രുവരി 1, 5, 7 തീയതികളിലായി നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ആഘോഷം ഉദ്ഘാടനം ചെയ്യും. 1926-ൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ പെരിങ്ങാട്ടുതൊടിയിൽ അബ്ദുള്ള വൈദ്യരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇരിമ്പിളിയം AMUP school അറിവിന്റെ 100 വർഷങ്ങൾ പിന്നിടുകയാണ്. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഫെബ്രുവരി 1, 5, 7 തീയതികളിലായി നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ആബിദ് ഹുസൈൻ തങ്ങൾ MLA അധ്യക്ഷനാകും. ഫെബ്രുവരി 1-ന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും 5-ാം തീയതി സാംസ്കാരിക ഘോഷയാത്രയും നടക്കും. ഫെബ്രുവരി 7-ന് പൊതുസമ്മേളനം, യാത്രയയപ്പ്, കലാപരിപാടികൾ, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ എന്നിവയും ഒരുക്കും. സബ് കളക്ടർ ദിലീപ് കൈനിക്കര, കഥാകൃത്ത് പി സുരേന്ദ്രൻ, വിവിധ മേഖലയിൽ നിന്നുള്ളവർ എന്നിവരും പങ്കെടുക്കും. ഫെബ്രുവരി 1-ന് വൈകിട്ട് 7 മണിക്ക് ബിൻസി ഇമാം ലൈവ് ഒരുക്കും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രചനാ മത്സരങ്ങൾ, ഫുട്ബോൾ മാച്ച് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു.
ഇരിമ്പിളിയം പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമാർന്ന ഇരിമ്പിളിയം AMUP school, 1926-ൽ സ്ഥാപിതമായ വിദ്യാലയം ഇന്ന് അതിൻ്റെ 100-ാം വാർഷികം ആഘോഷത്തിൻ്റെ ഘട്ടത്തിലാണ്. പെരിങ്ങാട്ടുതൊടിയിൽ അബ്ദുള്ളക്കുട്ടി വൈദ്യരുടെ നേതൃത്വത്തിൽ അന്ന് ആരംഭിച്ച വിദ്യാലയം ഇന്ന് പഞ്ചായത്തിലെ ഏറ്റവും മികവാർന്ന ഒരു വിദ്യാലയമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ 100-ാം വാർഷികാഘോഷത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
ഇരിമ്പിളിയം AMUP school ഇതുവരെയായിട്ട് ഏകദേശം ഒരു 15,000-ത്തിൽ മുകളിൽ വിദ്യാർത്ഥികൾ പഠിച്ചു പോയിട്ടുണ്ട്. ഇരിമ്പിളിയം പ്രദേശത്തെ ഏറ്റവും പഴക്കമാർന്ന ഒരു വിദ്യാലയമാണിത്. അപ്പോൾ അതിലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി പൂർവ്വ വിദ്യാർത്ഥികളെ ഒന്നാം തീയതിത്തെ പരിപാടിയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികൾ അന്നേ ദിവസത്തിന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഗസൽ സന്ധ്യ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം 1-ാം തീയതി നടക്കുന്നു. അന്ന് വൈകുന്നേരം ബിൻസി ഇമാം ലൈവ്, പ്രശസ്ത സൂഫി ഗായകന്റെ വളരെ പ്രശസ്തമായ പാട്ട് അന്ന് വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ്. അത് കഴിഞ്ഞ് 5-ാം തീയതി ഘോഷയാത്രയും വളരെ മികവാർന്ന രൂപത്തിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. PTA, പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ നാട്ടുകാർ എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ വലിയൊരു സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ടാണ് ഈ പരിപാടിയൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 7-ാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള ഉദ്ഘാടന കർമ്മം, അത് കഴിഞ്ഞാൽ പൊതുചടങ്ങ്, യാത്രയയപ്പ് സമ്മേളനം, വിരമിക്കുന്ന അധ്യാപകനുള്ള യാത്രയയപ്പ്, അതുപോലെ വിദ്യാലയത്തിന് മുൻപ് വിരമിച്ചു പോയ അധ്യാപകർക്ക് മുഴുവൻ ആദരവ് ഇതിന്റെ ഭാഗമായി നൽകുന്നുണ്ട്.
ഭാരവാഹികളായ നാരായണൻ, വി മഞ്ജുള, നൌഷാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.